ഗുരുതര തലച്ചോർ രോഗം ആധുനിക സ്റ്റെന്റിംഗ് ചികിത്സയിലൂടെ വിജയകരമാക്കി മാറ്റി മാർസ്ലീവ മെഡിസിറ്റി. അതിരമ്പുഴ സ്വദേശിനിയായ അമ്പത്തെട്ടുകാരിക്കാണ് തലച്ചോറിൽ ഗുരുതര രോഗം ബാധിച്ചിരുന്നത്. രക്തചംക്രമണം വഴിതിരിച്ചുവിട്ടതിനു ശേഷം ധമനികളിലെ വലിയ കുമിളകളെ സുഖപ്പെടുത്തുന്ന വിദഗ്ധ ചികിത്സാ രീതിയാണിത്. തലവേദനയും തലച്ചോറിൽ വന്ന രക്തസ്രാവവുമായിട്ടാണ് അതിരമ്പുഴ സ്വദേശിനിയായ അമ്പത്തെട്ടുകാരി മാർസ്ലീവ Medicity Neuro Surgery and Spine Surgery വിഭാഗത്തിൽ ചികിത്സ തേടിയത്. തലയോട്ടി തുറക്കാതെ ചെയ്യുന്ന എൻഡോവസ്കുലർ സ്റ്റെന്റിംഗ് ചികിത്സയാണ് ഇവരിൽ നടത്തിയത്. രോഗലക്ഷണങ്ങളും ധമനി വീക്കം കണ്ടെത്തിയ സ്ഥലവും വലിപ്പവും കണക്കിലെടുത്താണ് ഏറ്റവും ആധുനികമായ സിൽക്ക് വിസ്റ്റ സ്റ്റെന്റ് ഉപയോഗിച്ചുള്ള ഫ്ലോ ഡൈവേർഷൻ പ്രക്രിയ നടത്താൻ ഡോക്ടർമാർ തീരുമാനിച്ചത്. മാർസ്ലീവ Medicity Neuro Surgery and Spine Surgery വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ സരീഷ് കുമാർ എം കെയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ പൂർത്തിയാക്കിയത്. മൂന്നര മണിക്കൂറോളം നീണ്ട എൻഡോവസ്കുലർ ചികിത്സയിലൂടെ അന്യൂറിസത്തിലേക്കുള്ള രക്തപ്രവാഹം തടയാനും അതിന്റെ വളർച്ച തടയാനും സാധിച്ചു. അനസ്തേഷ്യോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അനു ജനാർദ്ദനനും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. News bureau, Pala.